ഈശോയിൽ പ്രിയരെ, ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരീക്ഷയ്ക്കായി നമ്മൾ ഇന്നലെ പഠനം ആരംഭിച്ചു. പഠനത്തിനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തത് പ്രഭാഷകന്റെ പുസ്തകമാണ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായത്തെ രണ്ട് ഭാഗങ്ങളായി തിരിക്കുന്നുവെന്ന് നമ്മൾ ഇന്നലെ കണ്ടു കഴിഞ്ഞു. ഒന്ന് മുതൽ പതിമൂന്ന് വരെയും പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയുമാണ് രണ്ട് ഭാഗങ്ങളായി തിരിക്കുന്നത്. ആദ്യ ഭാഗം മരണത്തെക്കുറിച്ചും രണ്ടാമത്തെ ഭാഗം ലജ്ജാശീലത്തെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടു കഴിഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മരണത്തെ മരണത്തെ അരോചകമായി കരുതുന്ന മൂന്ന് കൂട്ടരെ പറ്റിയും മരണം സ്വാഗതാർഹമായ അഞ്ച് കൂട്ടരെ പറ്റിയും അതോടൊപ്പം തന്നെ പ്രഭാഷകൻ നാൽപ്പത്തൊന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുമാണ് ഉള്ള സമാന വാക്യങ്ങൾ, മൂന്ന് സമാന വാക്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അതിൽ നിന്നും ഒരു ചോദ്യവും കൂടെ ചോദിക്കുവാൻ സാധ്യതയുണ്ട്. എല്ലാ വർഷവും ലോഗോസ് ക്വിസ് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആവർത്തനവുമായി ബന്ധപ്പെട്ട് ഈ ഇടയിൽ ചോദ്യങ്ങൾ കണ്ടുവരുന്നുണ്ട്. എത്ര തവണ ആവർത്തിച്ചു, ആ വാക്ക് എത്ര തവണ വന്നു എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ നാൽപ്പത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യത്തിൽ മരണം എന്ന ആശയവുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. ഇതിൽ മരണമേ എന്നുള്ള വാക്ക് പ്രഭാഷകൻ അല്ലെങ്കിൽ സീറാക്കിൻ്റെ മകനായ യേശു എത്ര തവണ പറയുന്നുണ്ട്? മരണമേ എന്നുള്ള ആ ഒരു വാക്ക് അത് പ്രധാനമായും രണ്ട് തവണയാണ് പറയുന്നത്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിലും രണ്ടാം വാക്യത്തിലുമാണ് മരണമേ എന്ന് പറയുന്നത്. തുടർന്ന് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാം. മരണം എന്ന ആശയം അല്ലെങ്കിൽ മരണം എന്ന ആ ഒരു ടേം അല്ലെ മരണം എന്ന ആ ഒരു ആശയം വരുന്ന വാക്കുകൾ എത്ര തവണ ഉപയോഗിച്ചിട്ടുണ്ട്? അത് നാല് തവണയാണ്. നാൽപ്പത്തൊന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യത്തിൽ മരണമേ എന്നും മൂന്നാം വാക്യത്തിൽ മരണവിധി എന്നും അതോടൊപ്പം തന്നെ ഒൻപതാം വാക്യത്തിൽ മരണത്തിലും എന്ന രീതിയിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാല് രീതിയിലാണ് മരണം എന്ന വാക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത നമ്മുടെ അടുത്ത ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ലജ്ജാശീലം. ലജ്ജാശീലത്തെപ്പറ്റി പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യത്തിലാണ് പ്രഭാഷകൻ പറഞ്ഞു തരുന്നത്. ചോദ്യം ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിലെ പ്രധാന ആശയം അല്ലെങ്കിൽ തലക്കെട്ട് എന്താണ്? ഉത്തരം ലജ്ജാശീലം. അടുത്ത ചോദ്യം, ലജ്ജാശീലത്തെക്കുറിച്ച് വിശദമാക്കുമ്പോൾ പ്രഭാഷകൻ നമ്മളെ ഏത് വിധത്തിലാണ് അഭിസംബോധന ചെയ്യുന്നത്? നമ്മൾ ആ വാക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ അഭിസംബോധന ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഉത്തരം കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞാണ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്ന് പതിനാലാം വാക്യം ആരംഭിക്കുന്നത് തന്നെ കുഞ്ഞുങ്ങളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. ഇനി അടുത്തത്, കുഞ്ഞുങ്ങളെ എന്ന അഭിസംബോധന അഭിസംബോധനയോടെ ഉപദേശങ്ങൾ പാലിച്ച് എപ്രകാരം വർത്തിക്കാനാണ് പ്രഭാഷകൻ നമ്മെ ഉപദേശിക്കുക? കുഞ്ഞുങ്ങളെ എന്ന അഭിസംബോധനയോടെ ഉപദേശങ്ങൾ പാലിച്ച് എപ്രകാരം വർദ്ധിക്കാനാണ് പ്രഭാഷകൻ നമ്മെ ഉപദേശിക്കുക? സമാധാനത്തിൽ വർദ്ധിക്കാനാണ്. ഈ ചോദ്യത്തെ നമുക്ക് തിരിച്ചു വേണേലും ചോദിക്കാനായിട്ട് സാധിക്കും. എന്താണ് കുഞ്ഞുങ്ങളെ എന്ന് അല്ലെങ്കിൽ പ്രഭാഷകൻ കുഞ്ഞുങ്ങളെ എന്ന് അഭിസംബോധന ചെയ്ത് സമാധാനത്തിൽ വർദ്ധിക്കുന്നതിന് വേണ്ടി എന്തു പാലിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്? ഉപദേശങ്ങൾ പാലിക്കുവാൻ പറഞ്ഞിരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. സൽകീർത്തിയെ ശാശ്വതമായി കരുതുന്ന പ്രഭാഷകൻ നിഷ്പ്രയോജനമാണ് എന്ന് പറയുന്നത് എന്താണ്? അപ്പോൾ നമ്മൾ മുന്നത്തെ വാക്യത്തിൽ, അതായത് നാൽപ്പത്തി ഒന്നാം അധ്യായത്തിലെ അവസാന വാക്യത്തിൽ സൽകീർത്തി ശാശ്വതമാണ് എന്ന് പറഞ്ഞ ഒരു വാക്യം നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? സൽകീർത്തി ശാശ്വതം എന്ന് പറയുന്ന. അപ്പോൾ സൽകീർത്തിയെ ശാശ്വതമായി കാണുന്ന പ്രഭാഷകൻ ഏത് കാര്യത്തെയാണ് അല്ലെങ്കിൽ എന്തിനെയാണ് നിഷ്പ്രയോജനകരം എന്ന് പറയുന്നത്? ഉത്തരം നിഗൂഢജ്ഞാനവും അജ്ഞാതനിധിയും നിഷ്പ്രയോജനമെന്നാണ് പറയുന്നത്. ഈ രീതി ഈ ചോദ്യത്തെ നമുക്ക് മറ്റൊരു വിധത്തിൽ ചോദിക്കാം. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ നിഷ്പ്രയോജനകരമായി പ്രഭാഷകൻ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? നിഗൂഢജ്ഞാനവും അജ്ഞാതനിധിയും. അപ്പോൾ ഈ ഒരു വാക്യത്തിൽ നിന്ന് രണ്ട് രീതിയിലുള്ള ചോദ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത ചോദ്യം, വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമായി പ്രഭാഷകൻ പരിഗണിക്കുന്നത് ആരെയാണ്? ഒന്നുകൂടെ ആവർത്തിക്കാം. വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമായി സീറാക്ക് പരി അല്ലെങ്കിൽ പ്രഭാഷകൻ പരിഗണിക്ക പരിഗണിക്കുന്നത് ആരെയാണ്? അപ്പോൾ ആരെയാണ് പ്രഭാഷകൻ പരിഗണിക്കുന്നത്? വിഡ്ഢിത്തം മറച്ചു വെക്കുന്നവനെയാണ് പ്രഭാഷകൻ എന്തെന്ന് പറയുന്നത്? വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ മറ്റൊരു രീതിയിലൂടെ ചോദിക്കാം. വിഡ്ഢിത്തം മറച്ചു വെക്കുന്നവൻ എന്തിനേക്കാൾ ഭേദമാണ് അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നവനേക്കാൾ ഭേദമാണ് എന്നാണ് പ്രഭാഷകൻ ഉദ്ദേശി പറയുന്നത്? വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ. അപ്പം രണ്ട് രീതിയിൽ ചോദ്യങ്ങൾ വരാം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. വിഡ്ഢിത്തം മറച്ചു വെക്കുന്നത് വിജ്ഞാനം ഗോപനം ചെയ്യുന്നതിനേക്കാൾ ഭേദമായതിനാൽ നാം ചെയ്യണമെന്ന് പ്രഭാഷകൻ ആവശ്യപ്പെടുന്നത് എന്താണ്? പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തൊന്ന് പതിനാറിലെ നമ്മൾ ചെയ്യണമെന്നും പറഞ്ഞ് പ്രഭാഷകൻ ആവശ്യപ്പെടുന്ന കാര്യം എന്താണ്? പ്രഭാഷകന്റെ വാക്കുകളെ ആദരിക്കണമെന്നാണ്. നമുക്ക് ആ വാക്യം ഒന്ന് നോക്കാം. നാൽപ്പത്തൊന്ന് പതിനാറ്. അതിനാൽ എൻ്റെ വാക്കുകളെ ആദരിക്കുക, എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നത് നന്നല്ല, എല്ലാവരും എല്ലാം ശരിക്ക് വിലയിരുത്തുന്നുമില്ല. അപ്പോൾ ഈ ഒരു വാക്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാം. വിഡ്ഢിത്തം മറച്ചു വെക്കുന്നത് വിജ്ഞാനം ഗോപനം ചെയ്യുന്നതിനേക്കാൾ ഭേദമായതിനാൽ നാം ചെയ്യണമെന്ന് പ്രഭാഷകൻ ആവശ്യപ്പെടുന്നത് എന്താണ്? ഉത്തരം പ്രഭാഷകന്റെ വാക്കുകളെ ആദരിക്കണമെന്ന്. അടുത്ത ചോദ്യം, തൻ്റെ വാക്കുകളെ ആദരിക്കണമെന്ന് ഉപദേശിച്ച പ്രഭാഷകൻ നന്നല്ലെന്ന് പറയുന്നത് എന്താണ്? ഇപ്പം ഞാൻ പറഞ്ഞ വാക്യത്തിലുണ്ട്. എന്താണ് നന്നല്ലെന്ന് പറയുന്നത്? ഉത്തരം എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നത്. എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നത് നന്നല്ല എന്ന് പ്രഭാഷകൻ പറയുന്നു.
അടുത്ത ചോദ്യം, എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നത് നന്നല്ലെന്ന് പറയുന്ന പ്രഭാഷകൻ എല്ലാവരും ചെയ്യുന്നില്ല എന്ന് പരാമർശിക്കുന്നത് എന്താണ്? എല്ലാവരും ചെയ്യുന്നില്ല എന്ന് പരാമർശിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം, എല്ലാം ശരിക്കും വിലയിരുത്തുന്നുമില്ല എന്ന്. എന്താണ്? എല്ലാം ശരിക്കും വിലയിരുത്തുന്നുമില്ല എന്ന് പ്രഭാഷകൻ എന്ത് ചെയ്യുന്നു? പരാമർശിക്കുന്നു. അടുത്ത ചോദ്യം, ആരുടെ മുൻപിൽ അസന്മാർഗിയായിരുന്നതിനാൽ ലജ്ജിക്കാനാണ് പ്രഭാഷകൻ ഉദ്ബോധിപ്പിക്കുന്നത്? ആരുടെയൊക്കെ മുൻപിൽ അസന്മാർഗിയായിരുന്നതിനാൽ ലജ്ജിക്കാനാണ് പ്രഭാഷകൻ ഉദ്ബോധിപ്പിക്കുന്നത്? അപ്പോൾ പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തൊന്ന് പതിനേഴിലേക്ക് നമ്മൾ വരുമ്പോൾ എന്താണ് പ്രഭാഷകൻ ലജ്ജിക്കേണ്ടതായിട്ടുള്ള മേഖലകളെക്കുറിച്ചാണ് ഇനി അങ്ങോട്ട് പറയുന്നത്. അതായത് പതിനേഴാം വാക്യം മുതൽ അങ്ങോട്ട് നമ്മൾ നോക്കുമ്പോൾ ലജ്ജിക്കേണ്ട മേഖലകളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുള്ളൂ, അസന്മാർഗിയായിരിക്കുമ്പോൾ ആരുടെ മുൻപിലാണ് നാം ലജ്ജിക്കേണ്ടത്? ആരുടെ മുൻപിലാണ് ലജ്ജിക്കേണ്ടത്? പിതാവിൻ്റെയും മാതാവിൻ്റെയും മാതാവിൻ്റെയും മുൻപിൽ അസന്മാർഗിയായിരിക്കുന്നതിൽ ലജ്ജിക്കണം. അതൊരു പോയിന്റ്. ഇനി അടുത്തൊരു ചോദ്യമാണ്, എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നത് നന്നല്ല എന്ന് ഉപദേശിക്കുന്ന പ്രഭാഷകൻ ലജ്ജിക്കേണ്ടവയെ പറ്റി പറയുമ്പോൾ ആദ്യമായി പ്രതിപാദിക്കുന്ന കാര്യം ഏതാണ്? ഏതാണ്? ഉത്തരം, പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുൻപിൽ അസന്മാർഗിയായിരിക്കുന്നത്. അടുത്ത ചോദ്യം, ആരുടെ മുൻപിൽ വ്യാജം പറയുമ്പോഴാണ് നാം ലജ്ജിക്കേണ്ടത് എന്നാണ് പ്രഭാഷകൻ അഭിപ്രായപ്പെടുക? ആരുടെ മുൻപിൽ വ്യാജം പറയുമ്പോഴാണ് നാം ലജ്ജിക്കേണ്ടത്? ഉത്തരം, പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ. അടുത്ത ചോദ്യം, പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെ മുൻപിൽ വ്യാജം പറയുമ്പോഴെന്ന പോലെ ആരുടെ മുൻപിൽ തെറ്റ് ചെയ്യുമ്പോഴും ലജ്ജിക്കണമെന്നാണ് പ്രഭാഷകൻ നിർദ്ദേശിക്കുന്നത്? ആരുടെ മുൻപിലാണ്? ഉത്തരം, ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ മുൻപിൽ. അപ്പോൾ ഇതുവരെയും നമ്മൾ പറഞ്ഞു നാൽപ്പത്തൊന്നാം അധ്യായം പതിനേഴാം വാക്യം മുതൽ ലജ്ജിക്കേണ്ടവ ഏവ എന്ന് പ്രഭാഷകൻ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മളിപ്പം പഠിച്ചെത്തിയത് മൂന്ന് കാര്യങ്ങളാണ്. ഞാനതൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുവാണ്, നമുക്ക് പഠിക്കാൻ എളുപ്പത്തിന് ഓർമ്മയിലിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. മൂന്ന് കാര്യങ്ങളാണ്. അസന്മാർഗിയായിരിക്കുന്നതിൽ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ മുൻപിൽ നമ്മൾ ലജ്ജിക്കണം. രണ്ടാമത്, വ്യാജം പറയുന്നതിൽ പ്ര പ്രഭുവിൻ്റെയും ഭരണാധികാരിയുടെയും മുൻപിൽ നമ്മൾ ലജ്ജിക്കണം. പിന്നെ എന്താണ് മൂന്നാമത് നമ്മളിപ്പോൾ പറഞ്ഞത്? തെറ്റ് ചെയ്യുമ്പോൾ ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ മുൻപിൽ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ലജ്ജിക്കണം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെ മുൻപിൽ വ്യാജം പറയുമ്പോഴെന്ന പോലെ ആരുടെ മുമ്പിൽ തെറ്റ് ചെയ്യുമ്പോഴും ലജ്ജിക്കണം? ആരാണ്? ന്യായാധിപൻ്റെയും വിധിയാളൻ്റെയും മുൻപിൽ. ഓക്കെ ആയല്ലോ. ഇനി അടുത്ത ചോദ്യം, ലജ്ജിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി വിശദമാക്കുമ്പോൾ സീറാക്ക് നാലാമതായിട്ട് പ്രതിപാദിക്കുന്ന ഒരു കാര്യം ഏതാണ്? നമ്മളിപ്പോൾ ലജ്ജിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു, മൂന്ന് കാര്യം പറഞ്ഞു. അതിൽ നാലാമതായിട്ട് സീറാക്ക് പ്രതിപാദിക്കുന്ന കാര്യം ഏതാണ്? ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുൻപിൽ തിന്മ പ്രവർത്തിക്കുന്നത്. എന്താണ്? ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുൻപിൽ തിന്മ പ്രവർത്തിക്കുന്നതും ലജ്ജിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. അടുത്ത ചോദ്യം, പ്രഭാഷകൻ്റെ അഭിപ്രായത്തിൽ ആരുടെ മുൻപിൽ അനീതി പ്രവർത്തിക്കുമ്പോഴാണ് നാം ലജ്ജിക്കേണ്ടത്? ആരുടെ മുൻപിൽ അനീതി പ്രവർത്തിക്കുമ്പോഴാണ്? ഉത്തരം, സ്നേഹിതൻ്റെയോ പങ്കാളിയുടെയോ മുൻപിൽ അനീതി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ലജ്ജിക്കണം.
അടുത്ത ചോദ്യം, സ്വന്തം സ്ഥലത്ത് നിന്നും മോഷ്ടിക്കുന്നതിനെ പ്രഭാഷകൻ വിലയിരുത്തുന്നത് എന്തായിട്ടാണ്? എന്താണ് ക്വസ്റ്റ്യൻ? ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാം. സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുന്നതിനെ പ്രവാച പ്രഭാഷകൻ വിലയിരുത്തുന്നത് എന്തായിട്ടാണ്? ഉത്തരം ലജ്ജാകരമെന്നാണ് പറയുന്നത്. നമുക്ക് ആ വാക്യം ഒന്ന് നോക്കാം. പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് പത്തൊൻപതാം വാക്യം, സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുക ഇവയെ ഇവയെ ഇവയെല്ലാം ലജ്ജാകരമാണ്. ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുൻപിൽ ലജ്ജാഭരിതനായിരിക്കുക. തുടർന്ന് അങ്ങോട്ട് വാക്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്, അപ്പം സ്വന്തം സ്ഥലത്ത് നമ്മൾ മോ മോഷ്ടിക്കുന്നത് പ്രഭാഷകൻ പറയുന്നത് എങ്ങനെയാണ്? അത് ലജ്ജാകരമാണ് എന്നാണ്. അടുത്ത ചോദ്യം, ലജ്ജാശീലത്തെപ്പറ്റി ലജ്ജിക്കേണ്ടവയെ പറ്റിയും ഉദ്ബോധനം നൽകുമ്പോൾ നാം ലജ്ജാഭരിതരാകേണ്ടതിൻ്റെ ണ്ടതിൻ്റെ അല്ലെങ്കിൽ ലജ്ജാഭരിതരാകേണ്ടതെന്തിൻ്റെ മുൻപിലാണ് എന്നാണ് പ്രഭാഷകൻ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ലജ്ജാശീലത്തെപ്പറ്റിയും ലജ്ജിക്കേണ്ടവയെ പറ്റിയും ഉദ്ബോധനം നൽകുമ്പോൾ നാം ലജ്ജാഭരിതരാകേണ്ടത് എന്തിൻ്റെ മുൻപിലാണ് എന്നാണ് പ്രഭാഷകൻ അഭിപ്രായപ്പെടുന്നത്. ഏതിൻ്റെ മുൻപിലാണ്? ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുൻപിൽ. അത് നമുക്ക് പത്തൊൻപതാം വാക്യത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുൻപിൽ ലജ്ജാഭരിതനാകുക എന്ന് എന്ത് പറയുന്നുണ്ട്? പത്തൊൻപതാം വാക്യത്തിൽ പറയുന്നുണ്ട്. അടുത്ത ചോദ്യം, പ്രഭാഷകൻ്റെ കാഴ്ചപ്പാടിൽ സ്വാർത്ഥ താല്പര്യം കാണിക്കുമ്പോൾ ലജ്ജിക്കേണ്ടത് ഏത് സാഹചര്യത്തിലാണ്? ഏത് സാഹചര്യത്തിലാണ്? നമ്മുടെ സ്വാർത്ഥമായിട്ടുള്ളൊരു താല്പര്യം നമ്മൾ കാണിക്കുമ്പം ഏത് സാഹചര്യത്തിലാണ് ലജ്ജിക്കേണ്ടത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഏതാണ്? ഭക്ഷണാവസരത്തിൽ. ഏത് കാര്യത്തിൽ കാപട്യം കാണിക്കുമ്പോഴാണ് നാം ലജ്ജിക്കേണ്ടതെന്നാണ് പ്രഭാഷകൻ നിരീക്ഷിക്കുന്നത്? ഉത്തരം ക്രയവിക്രയങ്ങളിൽ. അപ്പോൾ ഈ രണ്ട് കാര്യം ശ്രദ്ധിക്കുക. സ്വാർത്ഥ താല്പര്യം കാണിക്കുമ്പോൾ ലജ്ജിക്കേണ്ട സാഹചര്യം ഭക്ഷണാവസരമാണ് എങ്കിൽ കാപട്യം കാണിക്കുമ്പോൾ നാം ലജ്ജിക്കേണ്ട സാഹചര്യം ഏതാണ്? അല്ലെങ്കിൽ ഏത് ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുമ്പോൾ നമ്മൾ ലജ്ജിക്കണം. ഭക്ഷണാവസരത്തിൽ സ്വാർത്ഥ താല്പര്യം കാണിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ലജ്ജിക്കണം. അടുത്ത ചോദ്യം, പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം ഇരുപതനുസരിച്ച് നാം ലജ്ജിക്കേണ്ട കാര്യങ്ങൾ ഏതെല്ലാം? ഇങ്ങനെയും ചോദ്യങ്ങൾ വരാം കേട്ടോ. ഇപ്പോൾ ഒരുപാട് ലജ്ജിക്കുന്ന കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു. പതിനേഴാം വാക്യം മുതൽ ഇങ്ങോട്ടേക്ക് നമ്മൾ ലജ്ജിക്കുന്ന കാര്യങ്ങളെപ്പറ്റി കുറേ പറഞ്ഞു കേട്ടു. നമ്മൾ കുറച്ചുകൂടെ എന്താണ് നമ്മൾ എത്രത്തോളം ആഴ്ന്നിറങ്ങി പഠിച്ചു എന്നറിയാൻ വേണ്ടി ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെയും സെറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് ഇന്ന വാക്യത്തിൽ പറയുന്ന ലജ്ജിക്കേണ്ട കാര്യങ്ങൾ ഏതെല്ലാമാണ്. ഇരുപതാം അധ്യായത്തിൽ ഏത് കാര്യത്തെപ്പറ്റി ലജ്ജിക്കാനാണ് പറയുന്നത്? ലജ്ജിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? പ്രതി അഭിവാദനം ചെയ്യാതിരിക്കുന്നതിലും കുലടയെ അഭിലാഷപൂർവം നോക്കുന്നതിലും എന്ത് ചെയ്യണം? ലജ്ജിക്കണമെന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, പ്രത്യഭിവാദനം ചെയ്യാതിരിക്കുന്നതിൽ ലജ്ജിക്കാൻ പറയുന്ന പ്രഭാഷകൻ ആരുടെ അഭ്യർത്ഥന നിരസിക്കുന്നതിലും ലജ്ജിക്കാനാണ് ഉപദേശിക്കുക? ആരുടെ അഭ്യർത്ഥന നിരസിക്കുന്ന ലജ്ജിക്കാൻ ഉപദേശിക്കുക? ഉത്തരം ബന്ധുവിൻ്റെ. അടുത്ത ചോദ്യം, ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുന്ന അവസരത്തിലെന്ന പോലെ എന്ത് അപഹരിക്കുമ്പോഴും നാം ലജ്ജിക്കണമെന്നാണ് പ്രഭാഷകൻ പറയുക?
ഉത്തരം അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ. നമുക്ക് ആ വാക്യം ഒന്ന് നോക്കാം. നാൽപ്പത്തൊന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുന്നതിലും അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ അപഹരിക്കുന്നതിലും അന്യൻ്റെ ഭാര്യയെ ദുർമോഹത്തോടെ നോക്കുന്നതിലും ഒക്കെ ലജ്ജിക്കാനായിട്ട് ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഞാനത് വായിച്ചു എന്നേ ഉള്ളൂ. അടുത്ത ചോദ്യം, അന്യൻ്റെ ഭാര്യയെ എപ്രകാരം നോക്കാൻ പാടില്ല എന്ന സന്ദേശമാണ് നാൽപ്പത്തിയൊന്നാം അധ്യായത്തിൽ പ്രഭാഷകൻ നമുക്ക് നൽകുന്നത്. എന്താണ് ഉത്തരം? ദുർമോഹത്തോടെ. അന്യൻ്റെ ഭാര്യയെ ഏത് രീതിയിൽ നോക്കരുത്? ദുർമോഹത്തോടെ നോക്കരുത് എന്ന്. അടുത്ത ചോദ്യം, ആരുടെ മുൻപാകെ നടത്തിയ വഷളായ സംസാരത്തിൻ്റെ പേരിൽ ലജ്ജിക്കാനാണ് പ്രഭാഷകൻ പറയുന്നത്? ആരുടെ മുൻപാകെ നടത്തിയ വഷളായ സംസാരത്തിൻ്റെ പേരിൽ ലജ്ജിക്കാനാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സ്നേഹിതന്മാരുടെ. അടുത്ത ചോദ്യം, ഏത് കാര്യം ചെയ്തിട്ട് കൊട്ടിഘോഷിക്കരുതെന്ന സന്ദേശമാണ് പ്രഭാഷകൻ നമുക്ക് നൽകുന്നത്? എന്ത്? ഉത്തരം ദാനം. ദാനം ചെയ്തിട്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്? കൊട്ടിഘോഷിക്കരുതെന്ന് പ്രഭാഷകൻ പറയുകയാണ്. അടുത്ത ചോദ്യം, ലജ്ജിക്കേണ്ടവയെ പറ്റി വിവരിക്കുന്ന പ്രഭാഷകൻ അവസാനമായി ഏത് കാര്യത്തിൽ ലജ്ജിക്കണമെന്ന നിർദ്ദേശമാണ് നൽകുന്നത്? ഉത്തരം പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും. നമ്മുടെ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ നമ്മുടെ ലജ്ജിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി പറയുന്നതിന് ഏറ്റവും അവസാന വാക്യമാണ് ഇരുപത്തി സോറി ഇരുപത്തിമൂന്നാം വാക്യം എന്ന് പറയുന്നത്, അധ്യായമല്ല വാക്യം. അപ്പോൾ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ അവസാനമായിട്ട് പ്രഭാഷകൻ നമ്മളോട് പറയുന്ന നിർദ്ദേശമാണ് പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും എന്ത് ചെയ്യണമെന്ന്? ലജ്ജിക്കുക എന്ന് പറയുകയാണ്. അടുത്ത ചോദ്യം, ലജ്ജിക്കേണ്ടവയെപ്പറ്റി നാം ലജ്ജിച്ചാൽ അത് ഉചിതമായ ലജ്ജയായിരിക്കുമെന്ന് വിലയിരുത്തുന്ന പ്രഭാഷകൻ അതിൻ്റെ ആത്യന്തിക ഫലം എന്താണ് എന്നാണ് നാൽപ്പത്തൊന്നാം അധ്യായത്തിൻ്റെ അവസാനം രേഖപ്പെടുത്തുന്നത്. ഉത്തരം, എല്ലാവരും നമ്മെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഓക്കെ, അപ്പം അടുത്ത ചോദ്യം, അവസാനത്തെ ചോദ്യവുമാണിത്. പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇത് തുടക്കത്തിലേ പറഞ്ഞതാണ്. എന്ത്? ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അപ്പോൾ പ്രഭാഷകൻ്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട് ഇത്ര കാര്യങ്ങളേ ഉള്ളൂ നമുക്ക് പഠിക്കാനായിട്ട്. ഇതാ നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ ഇത്ര മാത്രമേ പഠിക്കുവാനായിട്ടുള്ളൂ. അപ്പം മരണത്തെപ്പറ്റിയും ലജ്ജാശീലത്തെ പറ്റിയുമാണ് രണ്ട് ദിവസങ്ങളിലായിട്ട് നമ്മളിപ്പോൾ പഠിച്ചത്. അപ്പം പ്രധാനമായിട്ടും ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ വിശുദ്ധ ഗ്രന്ഥം അരികിൽ വെച്ച് ഈ പറയുന്ന ഓരോ കാര്യങ്ങളും കേട്ട് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥവുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും ചോദ്യങ്ങൾ മാത്രമായിട്ട് ആരും പഠിക്കരുത്. വിശുദ്ധ ഗ്രന്ഥമാണ് നമ്മുടെ മെയിൻ ടെക്സ്റ്റ് എന്ന് പറയുന്നത്, നമ്മുടെ ബൈബിള് തന്നെയാണ്. അപ്പോൾ ബൈബിള് അരികിൽ വയ്ക്കുക. സമാന വാക്യങ്ങൾ എടുക്കാൻ പറയുമ്പോൾ തന്നെ മറ്റു പുസ്തകങ്ങളിലേക്ക്, സമാന വാക്യങ്ങളുള്ള ആ പുസ്തകങ്ങളിലേക്ക് പോയി ആ വാക്യങ്ങൾ കണ്ടെത്തുകയും അതും ഈ വാക്യവും തമ്മിലുള്ള സമാനതകൾ, അതിൽ ഒരേപോലെ വരുന്ന വാക്കുകൾ, ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ മുൻവർഷ ചോദ്യപേപ്പറുകളിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയെല്ലാം പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഈശോ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നേരുന്നു.